വിദ്യാസാഹിതി ഓഡിയോ ബുക്കിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പ്രിയപ്പെട്ടവരെ, ഞാൻ സി പത്മിനി, വിദ്യാസാഹിതി കുടുംബാംഗമാണ്. ഞാനിവിടെ നിങ്ങൾക്കായി വായിക്കാൻ പോകുന്നത് ഷാഹിന ഇക്കയുടെ കഥ ആകാശത്തിൻ്റെയും ഭൂമിയുടെയും താക്കോൽ. പുറത്ത് അതിവിസ്തൃതവും നയനാനന്ദകരവും സുഗന്ധപൂരിതവുമായ ഉദ്യാനം. ഉദ്യാനം നിറയെ ഈ പ്രപഞ്ചത്തിലുള്ളതത്രയും എന്നു തോന്നിക്കും വിധം പലതരങ്ങളിൽ നിറങ്ങളിൽ സൂനങ്ങൾ. അങ്ങിങ്ങ് ഉലാത്തിക്കൊണ്ടിരിക്കുന്ന ഇളങ്കാറ്റിൽ അവ ചുരത്തുന്ന നറുഗന്ധം. പൂക്കളെ തോൽപ്പിക്കുന്ന വർണ്ണച്ചിറകുകളുള്ള എണ്ണമറ്റ ചിത്രശലഭങ്ങൾ. പൂക്കളിൽ നിന്നും പൂക്കളിലേക്ക് അവയുടെ മധു നുകർന്നുള്ള ചാഞ്ചാട്ടങ്ങൾ. മരത നിറം പൂണ്ട അപൂർവ വൃക്ഷഛായകൾ. വൃക്ഷങ്ങളെ ലാസ്യം പുണർന്നു പടരുന്ന ലതകൾ. കൊക്കിനുള്ളിൽ സംഗീതവും ചിറകിനുള്ളിൽ ആകാശവും ഒളിപ്പിച്ച നാനാതരം പക്ഷികൾ. അവയുടെ അഭൗമികമായ കൂജനങ്ങൾ. വൃക്ഷങ്ങൾക്ക് ചുറ്റും വെണ്ണക്കല്ലുകൊണ്ടുള്ള ചുറ്റുകെട്ടുകൾ. വിശ്രമത്തിനായി അമൂല്യമായ കല്ലുകളാൽ അലങ്കൃതമായ ഇരിപ്പിടങ്ങൾ. പേലവമായ നിശ്വാസമുതിർക്കുന്ന ജലധാരകൾ, സംഗീത ജലധാരകൾ വേറെ. അങ്ങിങ്ങ് തുള്ളിയിട്ടു കിടക്കുന്ന മഞ്ഞുപോലെ വെളുത്ത ഓമനത്തം തുളുമ്പുന്ന മുയലുകൾ. സ്വപ്നത്താൽ നിമീലിത നേത്രങ്ങളായ മാൻപേടകൾ. നൃത്തത്താൽ ഉന്മാദികളായ മയിൽക്കൂട്ടങ്ങൾ. അങ്ങ് ആകാശത്തോളം ചെന്നുമുട്ടുന്ന കൊത്തുപണി ചെയ്ത പ്രതലങ്ങളിൽ ചില്ലുകൂർപ്പുകൾ നട്ട കൂറ്റൻ മതിൽ തീർക്കുന്ന സ്വകാര്യത. സ്വകാര്യത കാക്കാൻ നൂറായിരം കാവലാളുകൾ. അനുമതിയില്ലാതെ തുറക്കവയ്യാത്ത കൂറ്റൻ ഉരുക്കുവാതിൽ. അകത്ത് സർവ്വധനികരെയും തോൽപ്പിക്കാനുറപ്പിച്ചെന്ന പോലെ തല ഉയർത്തി പടർന്നു പന്തലിച്ചു നിൽക്കുന്ന കൊട്ടാരം. അത്യാഡംബരത്തിന്റെ മുറികൾ, വെണ്ണയ്ക്കൽ ചുമരുകൾ, കണ്ണഞ്ചിപ്പിക്കുന്ന സ്വർണ്ണ വെളിച്ചങ്ങൾ, അതിലോലമായ പട്ടുപരവതാനികൾ, സർവാലങ്കാരങ്ങളും പേറുന്ന ഇരിപ്പിടങ്ങൾ, മായാലോകം പോലെ മട്ടുപ്പാവ്, മട്ടുപ്പാവിലേക്കുള്ള രത്നക്കല്ലുകൾ പാകിയ തങ്കക്കോവണി. തീന്മേശയിലോ ഒരു ആജ്ഞയ്ക്കപ്പുറം ഈ പ്രപഞ്ചത്തിലെ മുഴുവൻ രുചികളും തയ്യാറാക്കാൻ പ്രാപ്തിയുള്ള അതീവ നിപുണരായ പാചക വിദഗ്ധർ. വിളമ്പാനും ഊട്ടാനും സുഭഗരും ശ്രദ്ധാശീലരുമായ പരിചാരക വൃന്ദം. മുറികളെയാകമാനം നിറയ്ക്കുന്ന അവാച്യ സുഗന്ധം.
നീരാട്ടിനായി സ്നാനഘട്ടത്തോട് ചേർന്ന് മറ്റൊരു കൊട്ടാരം. ഏറ്റവും മികച്ച സുഗന്ധലേപനങ്ങൾ ലേപനം ചെയ്യാൻ, സ്നാനം ചെയ്യിക്കാൻ നിപുണരായ പരിചാരികമാർ. തരാതരം ചേലകൾ, സർവ്വാഭരണങ്ങളും. വിനോദമുറിയിൽ ഉത്തരവ് കാത്തു നിൽക്കുന്ന പുകഴ്പെറ്റ സംഗീതജ്ഞർ, നർത്തകിമാർ, വിദൂഷകർ. കായിക വിനോദങ്ങൾക്കായി മറ്റൊരിടം. കലകൾ പരിശീലിപ്പിക്കാൻ ലോകോത്തര സംഗീത നൃത്ത ചിത്രകലാ ഗുരുക്കന്മാർ, സകല വിദ്യാ നിപുണരും. ഉറക്കമുറിയിൽ സദാ തുളുമ്പുന്ന മനോജ്ഞ സംഗീതം, അതിമൃദുല പട്ടുതൽപ്പം, പാദങ്ങൾ തഴുകാൻ തോഴിമാർ, പ്രാണൻ പകുക്കാൻ എല്ലാറ്റിനെയും അടക്കി ഭരിക്കുന്ന കാന്തൻ സർവാധികാരി. ഇതിലേറെ ഇനി എന്തു വേണം ഭവതിക്ക്? കൈകൾ രണ്ടും വിരുത്തി ഒളിക്കപ്പെട്ട അഭിമാനത്തോടെ ഗർവോടെ കാന്തൻ പ്രണയപൂർവ്വം ചോദിക്കുന്നു. എല്ലാം അതിഗംഭീരം കാന്ത, കിടപിടിക്കാനാവാത്തത്. പക്ഷേ ഇവിടെ ഇല്ലാത്തതൊന്നുണ്ട്, എനിക്ക് ഏറ്റവും വിലപ്പെട്ടത്, ഏറ്റവും അമൂല്യമായത്, വിലയറിയാത്തതിനാൽ അങ്ങ് ചുരുട്ടിക്കൂട്ടിയെറിഞ്ഞത്. എനിക്ക് അത് മാത്രം മതി, അവൾ പറഞ്ഞു. എന്ത്? എന്താണത്? പ്രകോപിതനായ സർവാധികാരി അലറി. ഇത്രയൊക്കെയും ചെയ്തിട്ടും ഭവതിക്ക് എന്തു അതൃപ്തി? മൊഴിയുക, ഇവിടെ ഇല്ലാത്തത് എന്ത്? ഇവിടെ ഇല്ലാത്തത് എന്ത്? ഹഹാ! അവൾ ചിരിയോടെ തന്റെ കയ്യിലെ താക്കോൽ കൂട്ടം നീട്ടിക്കാണിച്ചു പറഞ്ഞു. ഇത് ഞാൻ എടുക്കുന്നു. പുറം ലോകത്തിലേക്ക് തുറക്കുന്ന വാതിലിന്റെ, സ്വാതന്ത്ര്യത്തിന്റെ താക്കോൽ, സത്യത്തിന്റെ എന്റേതു മാത്രമായ മോഷ്ടിക്കപ്പെട്ട ഈ താക്കോൽ. അനന്തരം ധിക്കാരമാരോപിക്കപ്പെട്ട് അവൾ നൂറ് ചോ ചാട്ടവാറടികൾക്ക് ശേഷം കൊട്ടാരത്തിനു പുറത്തെറിയപ്പെട്ടു. കാത്തുനിൽക്കുന്ന അതിരുകളില്ലാത്ത ആകാശവും ഭൂമിയും നോക്കി അവൾ ഉന്മാദിയെപ്പോലെ പൊട്ടിച്ചിരിച്ചു. അനന്തരം ധിക്കാരമാരോപിക്കപ്പെട്ട് അവൾ നൂറ് ചോ ചാട്ടവാറടികൾക്ക് ശേഷം കൊട്ടാരത്തിനു പുറത്തെറിയപ്പെട്ടു. കാത്തുനിൽക്കുന്ന അതിരുകളില്ലാത്ത ആകാശവും ഭൂമിയും നോക്കി അവൾ ഉന്മാദിയെപ്പോലെ പൊട്ടിച്ചിരിച്ചു.